നമ്മൾ വിശ്വാസികൾ നിത്യവും രാവിലെയും വൈകിട്ടും നിലവിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കാറുണ്ട്. ഒരു ശാന്തിയും സമാധാനവും കിട്ടുന്നുമുണ്ട്. എന്നാൽ ഈ തരത്തിലായാലോ? ഒത്തിരി വലിപ്പമുള്ള വിളക്ക് വേണമെന്നില്ല. ഞാൻ ഉപയോഗിക്കുന്നത് 21 സെൻറ്റിമീറ്റർ പൊക്കമുള്ള വിളക്കാണ്. വിളക്ക് നല്ലവണ്ണം തേച്ച് മിനുക്കി നിറയെ നല്ലെണ്ണ ഒഴിച്ച് 5 തിരിയിട്ട് ഭദ്രദീപം കൊളുത്തുന്നതാണ് ഏറ്റവും ഉത്തമം. അങ്ങനെ ഭദ്രദീപം കൊളുത്തി പ്രാർത്ഥിച്ചാൽ സർവ ഐശ്വര്യപ്രധാനമാണ്. അവിടെ സർവ ഐശ്വര്യവും വന്നു ചേരും തീർച്ച. നിങ്ങളും ഒന്ന് ചെയ്തു നോക്കൂ.